Hello guys, welcome back to my YouTube channel. Bigg Boss എന്ന് പറയുന്ന ഒരു ഷോ, അതിലെ ഓരോ കണ്ടസ്റ്റൻസും റിയൽ ആണോ ഫേക്ക് ആണോ എന്ന് നമ്മൾ ഐഡന്റിഫൈ ചെയ്യുകയാണ്. അത് ഐഡന്റിഫൈ ചെയ്യുന്നത് വേറെ ആരുമല്ല, നമ്മൾ ജനങ്ങൾ തന്നെയാണ്. അത് ആ റിയൽ റിയൽ ആണോ അല്ലെങ്കിൽ ഫേക്ക് ആണോ എന്ന എന്ന എന്നതിന്റെ ബേസിസിലാണ് നമ്മൾ വോട്ടുകൾ നൽകുന്നത്. സോ ബിഗ് ബോസ് സീസൺ സെവനിൽ അങ്ങനെ ഫേക്ക് ആയി തുടരുന്ന ഒരു കണ്ടസ്റ്റൻസിനെ കണ്ടസ്റ്റന്റിനെ എനിക്ക് ഐഡന്റിഫൈ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അതായത് നൂറ. ആക്ച്വലി ഇത് എൻ്റെ മാത്രം പേഴ്സണൽ ഒപ്പീനിയൻ ആണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത് കേട്ടോ. നൂറ ആക്ച്വലി നൂറ ഒരു ലെസ്ബിയൻ കപ്പിളാണ്. ലെസ്ബിയൻ എന്നൊരു പേര്, ലെസ്ബിയൻ കപ്പിൾ ആയതുകൊണ്ട് മാത്രമാണ് നൂറയ്ക്ക് ഇന്ന് ബിഗ് ബോസ് ബിഗ് ബോസ് ഷോയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ ലെസ്ബിയൻ ആണ് പുള്ളിക്കാരി, ലെസ്ബിയൻ ആണെന്നുള്ളത് എനിക്ക് അങ്ങോട്ട് തോന്നുന്നില്ല. കാരണം ബിഗ് ബോസ് ഷോയിൽ എത്തിയതിനു ശേഷമാണ് എനിക്കത് തോന്നിയിട്ടുള്ളത്, പുള്ളിക്കാരി റിയൽ അല്ല എന്നുള്ളൊരു തോന്നൽ എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അതിന് കുറച്ച് കാരണങ്ങളാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നായി നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് നൂറ ആൻഡ് ആദില കപ്പിളിനെ കുറിച്ചാണ്. അപ്പോൾ നൂറ എന്ന് പറയുന്നൊരു കുട്ടി മലപ്പുറം പോലെയുള്ള സ്ഥലങ്ങൾ, അതായത് മലപ്പുറം പോലെ മലപ്പുറത്തൊക്കെ കുറച്ച് കൂട്ടം ആൾക്കാരുണ്ട്. അവർക്ക് വെളിയിലേക്ക് ഇറങ്ങി നടക്കാനോ അല്ലെങ്കിൽ എന്താ പറയുക, ശരീര ശരീരം നല്ല മൂടി മൂടി പൊതഞ്ഞ് അങ്ങനത്തെ രീതിയിൽ നടക്കണം, തട്ട വിട്ട് നടക്കണം, അങ്ങനത്തെ കുറേ ആൾക്കാരുണ്ട് അല്ലേ. നമ്മൾ ഞാനിപ്പോൾ ഇടുക്കിക്കാരിയാണ്. നമ്മുടെ ഇടുക്കിയിലാണെങ്കിൽ തന്നെ ഭയങ്കര എന്താ പറയുക മോഡേൺ ആയിട്ടുള്ള ആൾക്കാരും അതുപോലെ തന്നെ എൻ്റെ ഫാമിലിയൊക്കെ ആണെങ്കിൽ അങ്ങനെ തന്നെയാണ്. അതായത് പെൺകുട്ടികൾ കൂടുതൽ സംസാരിക്കാൻ പാടില്ല, അങ്ങനത്തെ ഒക്കെ ഫാമിലിയാണ്. സോ മലപ്പുറത്തും അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പം ആ ഒരു രീതിയിലുള്ള അങ്ങനത്തെ ഒരു ഫാമിലിയിൽ നിന്നാണ് നമ്മുടെ നൂറയും വന്നിട്ടുള്ളത്. സോ നൂറ ആദില തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പിൻ്റെ തുടക്ക ടൈമിൽ നമുക്കൊക്കെ അറിയാം ഭയങ്കര വിവാദമൊക്കെ നടന്നൊരു സമയമാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഇവർക്ക് ഒരുപാട് ഇൻ്റർവ്യൂസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോ ഇൻ്റർവ്യൂവിൽ പുള്ളിക്കാരുടെ സംസാരത്തിലൂടെയാണ് എനിക്കിത് മനസ്സിലായത്. ഇത് ഏത് ഇൻ്റർവ്യൂ ആണ് എങ്ങനെയാണെന്നൊന്നും പറയാനായിട്ട് എനിക്ക് താല്പര്യമില്ല. സോ ആ ഒരു എനിക്ക് ചെറിയൊരു ഡൗട്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ബിഗ് ബോസ് ഷോയിലേക്ക് പുള്ളിക്കാരി എത്തിയതിന് ശേഷം അത് എനിക്ക് എന്താ പറയുക, എനിക്ക് ഭയങ്കര കൺഫേംഡ് ആയിട്ടുണ്ട് the reality, അല്ലെങ്കിൽ പുള്ളിക്കാരിയെ കുറിച്ചിട്ടുള്ളത് ആ ഒരു ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് it's very fake ആയിട്ടുള്ളൊരു ഐഡൻറ്റിറ്റി ആണുള്ളത്. അപ്പോൾ നമ്മൾ ഓഫ് കോഴ്സ് നമ്മൾ ഭയങ്കര ഓർത്തഡോക്സ് ആയിട്ടോ അങ്ങനത്തെ ഫാമിലീസൊക്കെ ആകുമ്പം നമുക്ക് എനിക്ക് ഞാൻ മോഡേൺ ഡ്രസ്സുകളൊക്കെ ഇപ്പോൾ ധാരാളം ഇടുന്നൊരു വ്യക്തിയാണ്. പക്ഷേ എൻ്റെ വീട്ടിൽ നിന്ന സമയത്ത് എനിക്ക് ആഗ്രഹമുണ്ടെങ്കിലും ഞാൻ അതിനെ അടക്കി പിടിച്ച് നിൽക്കുകയായിരുന്നു. ആഫ്റ്റർ മാരേജ് എൻ്റെ ആഫ്റ്റർ മാരേജ് എൻ്റെ ഹസ്ബൻഡ് എനിക്ക് ഫ്രീഡം തരുന്നു എന്ന് പറയുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. ഫ്രീഡം എന്ന് പറയുന്ന ഓരോ ആൾക്കാരുടെയും ഫ്രീഡമാണ്. പക്ഷേ നമ്മൾ എന്തൊക്കെ കൊണ്ടോ മറ്റുള്ളവരെ പേടിച്ചുകൊണ്ടോ അവർ ഫ്രീഡം തരട്ടെ എന്ന് പറഞ്ഞ് നമ്മളിരിക്കുന്നവർ, അതിനെക്കുറിച്ച് എന്തായാലും നമുക്ക് വേറൊരു വീഡിയോ ചെയ്യാം. സോ ഞാൻ ആ ഒരു തലത്തിലേക്കൊക്കെ പോകുന്നില്ല. പക്ഷേ ഇപ്പോൾ ഞാൻ നല്ല മോഡേൺ ഡ്രസ്സുകളും കാര്യങ്ങളും ഒക്കെ ഇടാറുണ്ട്. അപ്പോൾ നൂറ എന്ന് പറയുന്ന പെൺകുട്ടി നോർമലി മോഡേൺ ഡ്രസ്സുകൾ ഇടാൻ വേണ്ടിയിട്ടല്ല ആഗ്രഹിച്ചത്. മെട്രോപൊളിറ്റൻ പോലെയുള്ള ഒരു സിറ്റിയിലും ജീവിക്കുക, അതുപോലെ തന്നെ എല്ലാ കാര്യത്തിലും എക്സ്പ്ലോർ, ഇപ്പം മേക്കപ്പ് ആണെങ്കിലും ഡ്രസ്സിങ് സ്റ്റൈലാണെങ്കിലും ലൈക്ക് ബോളിവുഡ് ആൾക്കാരെ പോലെയൊക്കെ ഇടുക, അങ്ങനെയൊക്കെ ഭയങ്കര എക്സ്ട്രീമായിട്ട് നല്ല അടിച്ചു പൊളിച്ച് അങ്ങനെ എന്താ പറയുക ഒരു മോഡേൺ ലൈഫ് ലീഡ് ചെയ്യണമെന്ന് ആഗ്രഹിച്ച ഒരു കുട്ടിയാണ്. സോ അങ്ങനെ ഒരു കുട്ടിക്ക് എന്താ പറയുക ഇതുപോലത്തെ ഒരു ഫാമിലി എന്ന് പറയുമ്പോൾ ഭയങ്കര വീർപ്പുമുട്ടലാണ്. സോ ആ ഒരു സ്വാതന്ത്ര്യത്തിന് വേണ്ടിയായിട്ട് ആ ഒരു സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് ഈ ഒരു ഐഡന്റിറ്റി സ്വീകരിച്ചതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ആ സോ അതിൻ്റെ ഒരു എക്സാമ്പിൾസ് പറയുകയാണെങ്കിൽ നമ്മളൊക്കെ ഫസ്റ്റ് ഞാനൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നത് ബിഗ് ബോസ് ഹൗസിലേക്ക് നൂറ എന്ന് പറയുന്ന പെൺകുട്ടി, നൂറ ആൻഡ് ആദില വരുമ്പോൾ ആദില അഫ്കോഴ്സ് കുറച്ച് വായാടിയാണ്, കുറച്ച് തൻ്റേടിയാണ് എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ട്. നൂറ ഭയങ്കര പാവമായിട്ടുള്ളൊരു കുട്ടിയാണെന്നുള്ളതാണ്. പക്ഷേ ആദില ഡബിൾ മീനിങ് പറയും, ഭയങ്കര ദേഷ്യം, ഭയങ്കര അഗ്രസീവ് ആയിട്ടുള്ളൊരു പെൺകുട്ടിയാണെങ്കിൽ കൂടിയും ആണ് അത് നമ്മൾ ചിന്തിച്ച ആ ഒരു രീതിയിൽ തന്നെയാണ്. And she is lesbian, so അത് നമ്മൾക്ക് കൺഫേംഡ് ആണ്. സോ ആൻഡ് ഓൾസോ നമ്മൾ നൂറ സൈലൻ്റ് ആയിട്ട് വന്നൊരു കുട്ടി നെവിൻ പുറത്താവുന്ന ഒരു സമയമുണ്ട്. നെവിൻ പുറത്ത് ആദ്യം പോയിട്ട് തിരിച്ചു വരുന്നൊരു സമയമുണ്ട്. ആ പുറത്ത് പോകുമ്പം നീ പോണേ പോടാ എന്ന് പറഞ്ഞതും അതുപോലെ തന്നെ ഓരോ കാര്യത്തിലും പുള്ളിക്കാരി സംസാരിക്കുന്ന എടുത്തടിച്ചുള്ള മറുപടി കഴിയുമ്പോഴും she's she's not that much silent. നമ്മൾ വിചാരിച്ച പോലെ കാണുമ്പോഴത്തെ പോലെ അങ്ങനത്തെ ഒന്നും സൈലൻ്റ് അല്ല. ഷീസ് ഭയങ്കര എന്താ പറയുക സ്റ്റബേൺ ആയിട്ടുള്ള ഭയങ്കര അങ്ങനെ സൈലൻ്റ് ആയിട്ട് ഇരുന്നു കൊണ്ടും പക്ഷെ എന്താണ് സ്വന്തം കാര്യം എവിടെ പറഞ്ഞു അങ്ങനെ പോടാ എന്ന് പറഞ്ഞ് പിന്നെ ഓരോ കാര്യങ്ങളും നമുക്ക് ലൈവിൽ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഒന്നും വിചാരിച്ചൊരു കുട്ടിയേ അല്ല നൂറ, അല്ലേ? സോ ഈ ഒരു ഐഡന്റിറ്റി ഫേക്ക് ആണെന്ന് പറയാനായിട്ടുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആര്യനോടുള്ള പുള്ളിക്കാരിയുടെ സമീപനം. സോ ആര്യനോട് പുള്ളിക്കാരി മനസ്സിലെപ്പോഴും ഗ്രഡ്ജ് വെക്കുന്ന ഒരു ഒരു ഒരാളാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അക്ബറിനോടുള്ള ഒരു പെരുമാറ്റമാണെങ്കിലും ആൻഡ് ആര്യനോട് പുള്ളിക്കാരിക്ക് ഗ്രഡ്ജ് ഉണ്ടെങ്കിൽ പോലും ഒരു സോഫ്റ്റ് കോർണർ ഫീൽ ചെയ്തിട്ടുണ്ട്. ആൻഡ് ആദിലയുടെ അടുത്ത് പറയുന്നുണ്ട് പുള്ളിക്കാരിയുടെ നേവലിൽ ആര്യൻ നോക്കി സംതിങ് ബാഡായിട്ടുള്ള കുറച്ച് ഗോഷ്ഠികൾ കാണിച്ചു എന്നുള്ളത്. ആ ഒരു സമയത്ത് കൺവേ ചെയ്തില്ല. കുറച്ച് അതിന് ശേഷം കുറേ നാൾ കഴിഞ്ഞിട്ടാണ് ആദിലയുടെ അടുത്ത് കൺവേ ചെയ്യുന്നതും. സോ ആദിലയും ആദിലയും നൂറയും തമ്മിൽ അതിനുവേണ്ടി ഒരു ഫൈറ്റ് ഉണ്ടാകുകയും ആൻഡ് ആദില ചോദിച്ചിട്ടുണ്ട് നീ അത് എൻജോയ് ചെയ്തിരിക്കുമായിരുന്നോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. സോ ആദില പറഞ്ഞ പോലെ അത് എൻജോയ് ചെയ്തത് കൊണ്ടാണോ അത് എന്താ പറയുക, അത് ഒരു ഫേക്ക് ഐഡന്റിറ്റി, അതും എനിക്കൊരു റീസണായി കരുതാം. അത് ഞാനൊരു റീസണായി എടുക്കുന്നുണ്ട്, ഫേക്ക് ഐഡന്റിറ്റിയുടെ ഒരു റീസണായിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ കൊച്ച് പിന്നെ നൂറ പറയുന്നുണ്ട് എനിക്ക് കുട്ടികൾ വേണം എന്നുള്ളത്. സോ ഏതൊരു പെണ്ണിൻ്റെയും ആഗ്രഹമാണ് കുട്ടികൾ വേണം എന്നുള്ളൊരു കാര്യം. ആക്ച്വലി ഇവരുടെ ഒരു റിലേഷൻഷിപ്പിൽ it's not possible, but possible ആണ്. ലൈക്ക് സയൻറ്റിഫിക് എന്താ പറയുക, നമുക്കറിയാം നമ്മുടെ ഇപ്പം അതൊക്കെ പോസിബിൾ ആണ്, പോസിബിൾ ആണ്. പക്ഷെ എന്താ പറയുക, ഇവരുടെ ഒരു റിലേഷൻഷിപ്പിൽ അതും മേ ബി ഞാൻ ഒരു റീസണായിട്ട് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നൂറ ലാലേട്ടനോട് പറയുന്നുണ്ട്, എൻ്റെ തലയിലായി പോയില്ലേ, ഇനിയിപ്പോൾ സഹിച്ചല്ലേ പറ്റുള്ളൂ. തമാശ എന്നുള്ള ഒരു രീതിയിലാണ് അത് പറഞ്ഞതെങ്കിൽ പോലും she is not comfortable in this relationship എന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു ലെസ്ബിയൻ കപ്പിളായിട്ടിരിക്കുന്നതിൽ കംഫർട്ടബിൾ അല്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. സോ നൂറ ഭയങ്കരമായിട്ട് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന ഒരു വ്യക്തിയാണ്. ലൈക്ക് it's not modern, നാടൻ ടു മോഡേൺ എന്ന് പറയുമ്പോൾ നമുക്ക് എന്താ പറയുക, സ്ലീവ്ലെസ് അങ്ങനെയൊക്കെയാണ്. പക്ഷെ പുള്ളിക്കാരി വിചാരിക്കണത് അല്ലെങ്കിൽ പുള്ളിക്കാരിയുടെ ഒരു ചിന്തയിലാണ് ലൈക്ക് നല്ല ബോളിവുഡ് ആക്ടേഴ്സിനെ പോലെ ആക്ട്രസസിനെ പോലെയൊക്കെയാണ് പുള്ളിക്കാരി ചിന്തിക്കുന്നത്. സോ that's not എന്താ പറയുക, എനിക്ക് ഫേക്ക് ഒരു ഐഡന്റിറ്റി ആയിട്ട് നിൽക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. പക്ഷെ നൂറയുടെ കുറേ കഴിവുകളെ എടുത്തു പറയണം. അതായത് ആര്യനെ പോലെയുള്ള നല്ല സ്ട്രോങ് ഗെയിമറിന് മുന്നിലാണ് ടിക്കറ്റ് ടു ഫിനാലെ വിൻ ചെയ്തിട്ടുള്ളത്. സോ അത് നമുക്ക് കാണാതിരിക്കാൻ പറ്റില്ല. ആൻഡ് ഓൾസോ എവിടെയും ഏത് കാര്യത്തിനെയും ഓപ്പണായിട്ട് പറയുന്നൊരു കുട്ടി. സോ ഐഡന്റിറ്റി വെളിപ്പെടുത്താതിരിക്കുന്നത് എന്തുകൊണ്ടാണെന്നാണ് എനിക്കറിയാത്തത്. സോ she is, കുറേ പോസ്റ്റേഴ്സിൽ നമ്മൾ കണ്ടിരുന്നു she is bisexual എന്ന് പറഞ്ഞിട്ട്. സോ എനിക്കും അത് ഫീൽ ചെയ്തിട്ടുണ്ട്. ബൈസെക്ഷൽ ആണോ എന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. സോ ഇപ്പോൾ കാണിച്ചിരിക്കുന്ന ഐഡന്റിറ്റി is fake ആണെന്ന് എനിക്ക് നൂറ് ശതമാനം ഫീൽ ചെയ്തിട്ടുണ്ട്. സോ ഈ ബിഗ് ബോസ് ഹൗസിന് ശേഷം എത്ര കഴിഞ്ഞു കഴിഞ്ഞാലും ഇവർ തമ്മിലുള്ള റിലേഷൻഷിപ്പ് എങ്ങനെ പോകുമെന്നൊന്നും എനിക്കറിയില്ല. സോ നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം. സോ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. It's me Chanchal signing off. Bye.